വികസിത രാജ്യങ്ങളുടെ മാതൃകയിൽ രാജ്യത്ത് പുതിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറെടുത്ത് കേന്ദ്ര സർക്കാർ. അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ ഉൾപ്പെടെ എല്ലാ പൗരന്മാർക്കുമാണ് പുതിയ പദ്ധതി വരുന്നത്. യൂണിവേഴ്സൽ പെൻഷൻ സ്കീം എന്ന പേരിലായിരിക്കും പദ്ധതി നിലവിൽ വരിക.
സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ തയ്യാറെടുക്കുന്നത്. നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ തുടങ്ങി അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർ ഇപ്പോൾ നിലവിലുള്ള പെൻഷൻ പദ്ധതികളുടെ ഭാഗമല്ല. ഈ സാഹചര്യത്തിലാണ് എല്ലാവർക്കും പെൻഷൻ എന്ന ആശയത്തിലൂന്നി യൂണിവേഴ്സൽ പെൻഷൻ സ്കീം നടപ്പാക്കുക. അമേരിക്ക, ചൈന, റഷ്യ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത്തരം പദ്ധതികളുണ്ട്. ഇതിന് സമാനമായിരിക്കും ഇന്ത്യയുടെ പദ്ധതിയും. എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും സ്വമേധയാ പദ്ധതിയുടെ ഭാഗമാകാം. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും വാർദ്ധക്യത്തിൽ സാമ്പത്തിക സുരക്ഷ എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും മാത്രമല്ല, ശമ്പളക്കാർക്കും പദ്ധതിയിൽ ചേരാം. നിലവിലുള്ള പെൻഷൻ പദ്ധതികൾ സംയോജിപ്പിച്ചായിരിക്കും പുതിയ പദ്ധതികൾ നടപ്പാക്കുക. ഇ പി എഫ് ഒയുടെ കീഴിൽ തന്നെ പുതിയ പദ്ധതി ആരംഭിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പെൻഷൻ പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഉണ്ടാകും. ഇതോടെ പെൻഷൻ വിതരണം കാര്യക്ഷമമാകുമെന്നും കൂടുതൽ തുക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. ഇത് സംബന്ധിച്ച ചട്ടക്കൂട് ഉണ്ടാക്കിയ ശേഷം കേന്ദ്ര തൊഴിൽ മന്ത്രാലയം പൊതുജനാഭിപ്രായം തേടും. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുപ്രകാരം രണ്ടായിരത്തി മുപ്പത്തി ആറാകുമ്പോഴേക്കും ഇന്ത്യയിലെ അറുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശലക്ഷത്തിലെത്തും. രണ്ടായിരത്തി അൻപതിൽ ഇത് മൊത്തം ജനസംഖ്യയുടെ ഇരുപത് ശതമാനമാകും. ഈ സാഹചര്യത്തിൽ പുതിയ പെൻഷൻ പദ്ധതി സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ഒരു വലിയ ചുവടുവയ്പായി മാറും. News desk, Amrita news.